ലോക്സഭാ തെരഞ്ഞെടുപ്പ് അതിന്റെ അവസാന ലാപ്പിലേക്ക് കടക്കുകയാണ്. കൃത്യം രണ്ടാഴ്ച കൊണ്ട് വോട്ടെടുപ്പിന്റെ 7 ഘട്ടങ്ങളും പൂർത്തിയാകും. പിന്നീട് ജൂൺ 4-ന് രാജ്യം കാത്തുനിന്ന ജനവിധി പുറത്തുവരും. BJP മൂന്നാം ഊഴത്തിന്റെ പ്രതീക്ഷയിലാണ്. എന്നാൽ കഴിഞ്ഞ 2 തവണയും BJPക്ക് ലഭിച്ച സ്വീകാര്യത ഇത്തവണ ലഭിക്കില്ലെന്ന വിശകലനം ആദ്യഘട്ടത്തിൽ തന്നെ പുറത്തു വന്നിരുന്നു. ഒടുവിൽ തെരഞ്ഞെടുപ്പ് ഫലം കൃത്യമായി പ്രവചിക്കുന്നതിൽ പ്രശസ്തമായ ഫലോഡി സത്താ ബസാർ BJPക്ക് തെരഞ്ഞെടുപ്പിൽ കനത്ത തിരിച്ചടി നേരിടുമെന്ന് പ്രവചിക്കുകയാണ്. കാലാവസ്ഥ മുതൽ രാഷ്ട്രീയം വരെ പരസ്യമായി വാതുവെപ്പ് നടക്കുന്ന മാർക്കറ്റ് എന്നതാണ് ഫലോഡി സത്താ ബസാർ അറിയപ്പെടുന്നത്. 543 അംഗ ലോക്സഭയിൽ 400-ലധികം സീറ്റുകൾ നേടുമെന്നതാണ് BJP അവകാശവാദം ഉന്നയിച്ചത്. എന്നാൽ പാർട്ടി ഈ നമ്പറിൽ നിന്നും താഴേക്ക് കൂപ്പുകുത്തുമെന്നും ഫലോഡി സത്താ ബസാർ പ്രവചിക്കുകയാണ്. തെരഞ്ഞെടുപ്പിന്റെ ആദ്യ 4 ഘട്ടങ്ങളിൽ 543 സീറ്റുകളിൽ 379 എണ്ണത്തിലും വോട്ടെടുപ്പ് അവസാനിച്ചു കഴിഞ്ഞു. അതായത് മൊത്തം സീറ്റുകളുടെ 70% കഴിഞ്ഞിരിക്കുകയാണ്. കഴിഞ്ഞ തെരഞ്ഞെടുപ്പുകളെ അപേക്ഷിച്ച് ഇതുവരെ 4 ഘട്ടങ്ങളിലായി നടന്ന പോളിംഗ് ശതമാനത്തിൽ രേഖപ്പെടുത്തിയ ഇടിവ് കണക്കിലെടുത്താണ് ഈ നിഗമനത്തിലെത്തിയിരിക്കുന്നത്. 2019 തെരഞ്ഞെടുപ്പിൽ BJP നേടിയ 303 സീറ്റുകളിൽ നിന്നും ഇത്തവണ കുറവ് സീറ്റുകൾ മാത്രമേ BJPക്ക് വിജയിക്കാനാവൂ എന്നതാണ് ഫലോഡി സത്താ ബസാർ വാദിക്കുന്നത്. നാലാം ഘട്ട തെരഞ്ഞെടുപ്പിന് മുമ്പ് ഫലോഡി സത്താ ബസാർ BJPക്ക് 307 മുതൽ 310 സീറ്റുകൾ വരെ ലഭിക്കുമെന്ന് കണക്ക് കൂട്ടിയിരുന്നു. ഇപ്പോൾ ഫലോഡി സത്താ ബസാർ പറയുന്നത് BJPക്ക് 296 മുതൽ 300 വരെയും അവർ നേതൃത്വം നൽകുന്ന NDA സഖ്യത്തിന് 329 മുതൽ 332 സീറ്റുകൾ വരെയും കിട്ടാനുള്ള സാഹചര്യമാണ് ഉള്ളത് എന്നതാണ്. 26 സീറ്റുകളിലും വിജയിക്കുന്ന BJP Gujarat തൂത്തുവാരാനാണ് സാധ്യത കാണുന്നത്. മധ്യപ്രദേശിലെ 29 സീറ്റുകളിൽ BJP 27 മുതൽ 28 സീറ്റുകൾ നേടുമെന്നും പറയുന്നുണ്ട്. 2019 ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഇവിടെ 28 സീറ്റുകൾ നേടിയിരുന്നു. രാജസ്ഥാനിലെ ഫലം BJPയെ നിരാശനാക്കാൻ സാധ്യതയുണ്ട് എന്നതാണ് പറയുന്നത്. സംസ്ഥാനത്തെ 25 സീറ്റുകളിൽ 18 മുതൽ 20 സീറ്റുകൾ മാത്രമാണ് BJPക്ക് പ്രവചിക്കുന്നത്. അതായത് കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ നേടിയ 24 സീറ്റുകളിൽ നിന്നും ഗണ്യമായ ഇടിവുണ്ടാകുമെന്നതാണ് പറയുന്നത്. ഒഡീഷയിലെ 21 സീറ്റുകളിൽ BJP 11 മുതൽ 12 സീറ്റുകൾ വരെ നേടുമെന്നതാണ് പ്രവചനം. 2019 തെരഞ്ഞെടുപ്പിൽ BJP 2 സീറ്റുകളാണ് പഞ്ചാബിൽ നേടിയത്. ഇതേ നില തുടരുമെന്നും മെച്ചപ്പെടില്ല എന്നതാണ് പ്രവചനം. അയൽ സംസ്ഥാനമായ ഹരിയാനയിൽ 2019 10 സീറ്റുകൾ നേടിയപ്പോൾ ഇത്തവണ 5 മുതൽ 6 സീറ്റുകളിലേക്ക് ചുരുങ്ങുമെന്നതാണ് വിലയിരുത്തൽ വന്നിരിക്കുന്നത്. 17 സീറ്റുകളിൽ 4 എണ്ണം നേടിയ പാർട്ടി ഇത്തവണ 5 മുതൽ 6 സീറ്റുകൾ തെലങ്കാനയിൽ നിലനിർത്തുമെന്നാണ് വാതുവെപ്പ് വിപണി പ്രവചിക്കുന്നത്. ഹിമാചൽ പ്രദേശിൽ BJP ആധിപത്യം നിലനിർത്താനാണ് സാധ്യത കാണുന്നത്. ഉത്തരാഖണ്ഡിലെ 5 സീറ്റുകളിലും സമാനമായ മുന്നേറ്റം BJPക്ക് പ്രവചിക്കുന്നുണ്ട്. ഛത്തീസ്ഗഡിലെ 11 സീറ്റുകളിൽ BJP 10 ഇടത്തും ജയിക്കുമെന്നതാണ് സർവേ പ്രവചിക്കുന്നത്. ഫലോഡി സത്താ ബസാർ ഇത്തവണ 180 കോടി രൂപയുടെ വാതുവെപ്പ് നടത്തിയിട്ടുണ്ട്. ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ അവസാനത്തോടെ ഈ കണക്ക് 300 കോടിയായി ഉയരുമെന്നും ദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നുമുണ്ട്.